നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. കായികോപകരണങ്ങൾ വിതരണം ചെയ്തു. കൂത്താട്ടുകുളം സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിൽ പ്രീ പ്രൈമറി 1, 2 ക്ലാസുകളിലെ കുട്ടികൾക്കായി നടപ്പാക്കുന്ന കിഡ്സ് അത്ലറ്റിക്സ് പരിപാടിക്കുള്ള കായികോപകരണങ്ങൾ വിതരണം ചെയ്തു. ഉപജില്ലയിലെ 23 വിദ്യാലയങ്ങൾക്ക് സ്പോർട്സ് കേരള ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് സ്പോർട്സ് ഉപകരണങ്ങൾ നൽകിയത്. നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ജിജീ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർ PR സന്ധ്യ അധ്യക്ഷയായി. ട്രെയിനർ മിനിമോൾ എബ്രാഹാം പദ്ധതി വിശദീകരിച്ചു. TV മായ, ശ്യാമ രവി എന്നിവർ സംസാരിച്ചു.
സ്കൂളുകളിലുണ്ടായ മാറ്റങ്ങൾ, ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ, എല്ലാ സ്കൂളുകളിലും ഉണ്ടായിരിക്കുന്നത്. ഞാനൊക്കെ എൻ്റെ കുട്ടികളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാനിപ്പോൾ മായ ടീച്ചറോട് പറയുമായിരുന്നു, ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ മുഴുവനും ചെളി നിറഞ്ഞ പ്ലാറ്റ്ഫോം, വീട്ടിൽ വരുമ്പോൾ മുഴുവൻ ചെളിയാ, ഷർട്ടും നിക്കറും എല്ലാം ചെളി കൊണ്ട് കഴിയാൻ പോലും പോലാത്ത ചെളിയിലായിരുന്നു കുട്ടികളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉപരി വ്യത്യാസം വന്ന നമ്മുടെ ഈ സ്കൂളുകളിലെ ഒരു മാറ്റം, ഫാനും ടൈലും എല്ലാം ഇട്ട് നമ്മുടെ മറ്റ് പ്രൈവറ്റ് സ്കൂളുകളെ പോലെ തന്നെ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളെ പോലെ തന്നെ അതിനേക്കാളും ഉപരിയായിട്ട് നമ്മുടെ സ്കൂളുകളെല്ലാം നല്ല ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് ഇപ്പം നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിലാണ്. ഇപ്പം ഈ സ്കൂളുകളിലെ നമ്മുടെ ഗവൺമെൻറ്
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.